ഒരു സെക്കൻഡ് എടാ, ഒരു സെക്കൻഡേ. ദേടാ ഞങ്ങളെ ഈ കാണുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. പേരൊന്നും അറിഞ്ഞൂടാ.
അളിയോ.
ആ ആ ആ അല്ലടാ, ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ട് വെയിലുണ്ട്, എല്ലാം കൂടി ഒരു നാടടാ. എന്നടാ പോവേ. ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി, ഓക്കെ. ആ കേറടാ കേറടാ, കേറ് കേറ്.
ആ വാ പോവാം.
ഒന്ന് പിടിച്ചടാ.
ആ ആ മെല്ലെ മെല്ലെ
സൂക്ഷിച്ച്.
കേറ് കേറ്, സമയമില്ല, വാ.
കേറിക്കോ കേറിക്കോ. അടുത്ത മഴയ്ക്ക് മുമ്പ് അങ്ങ് എത്താൻ പറ്റിയാൽ മതിയായിരുന്നു.
എടാ വഴിയിൽ ആന ഇറങ്ങുവോ?
ആ, ഞാൻ ഗൗരി ഒരു ഒന്ന് പ്രത്യേകം പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആരോട്?
ആനയോട്.
ഏ കക്ക കക്ക.
ദേടാ ഉരുള് പൊട്ടിയിരിക്കുന്നല്ലേ കാണുന്നത്?
അവിടെ എടാ, അതിപ്പെങ്ങാണ്ടും പൊട്ടിയതാണല്ലോ.
ഏ എടാ നോക്കിയടാ. ആ അതേടാ, അവന്മാര് വരുന്നുണ്ട്.
ദൈവമേ, നമ്മൾ ആ വഴിയല്ലേ പോണ്ടത്?
എടാ നോക്കിപ്പോയടാ.
ആ നിർത്ത് നിർത്ത്, വണ്ടി നിർത്തടാ.
ആരടാ ഇവന്മാര്?
ആ നിർത്ത് നിർത്ത് നിർത്തടേ.
ആരാ നീയൊക്കെ?
അത് ചോദിക്കാൻ നീ ആരടാ?
എന്താ എന്താ പ്രശ്നം?
ഇങ്ങോട്ട് ഇറങ്ങി വാടാ, ഞാൻ പറഞ്ഞുതരാ ആരാണെന്ന്.
എന്താ?
കയ്യേന്ന് വിടറോ?
ചേട്ടാ
ആരെന്നാ കൈ പിടിക്കുന്നേ?
ഡാ ഉണ്ണി,
ഡോ വിടറോ.
കാര്യം പറയടോ.
ചേട്ടാ എന്തിനാ ബഹളം വെക്കണേ?
എല്ലാരും വിളിക്കടാ, നാട്ടുകാർക്കുള്ള.
എന്തിനാ
എന്താ
എടാ
നാട്ടുകാരൊക്കെ വിളിക്കണേ?
എന്താണ്?
എന്നാടോ
എടാ കുട്ടി മിണ്ടണോട്ടാ.
ഏ എന്താ എന്താ പ്രശ്നം? എന്താ കാര്യം പറ.
മോള് പറ, ആരാ ഇവരൊക്കെ?
ചേട്ടാ ഞങ്ങൾ ഫ്രണ്ട്സാണ്.
ആ
ഏയ് മൊബൈല്.
താനെന്നാ അവിടെ കാണിക്കുന്നത്? ഇങ്ങോട്ട് മാറുന്നേ.
ചേട്ടാ എന്താ നിങ്ങളുടെ പ്രശ്നം എന്താണ്?
എടാ എടാ വേഷം കെട്ടെടുത്തിട്ടാ നീ എന്താ കിടന്ന് ഒച്ചട്ട
ചേട്ടാ
എന്താ
കിടക്കാതെ അവിടെ നിക്കണ അവിടെ.
ഏയ് വിട്.
ചേട്ടാ നിങ്ങൾ കിടന്ന് ബഹളം വെക്കല്ലേ?
ദേഹത്ത് കൈ വെക്കണോടാ?
ചേട്ടാ ഞങ്ങൾ
ഞങ്ങളാണ്
വന്ന് സ്ഥലം അറിയാൻ പാടില്ല, നീ ഏരിയ വേറെ ഉണ്ടാ.
ഞങ്ങൾ സുധിയുടെ താഴെ പറമ്പിലെ സുധി.
മാറി
ചേട്ടാ
നിക്കണ അങ്ങോട്ട്.
ഡാ, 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 ചെറുക്കാ, വിടവനെ.
നിനക്കെന്താ ഇത്ര ചൊറിച്ചില്?
മാറി മാറി ഒന്ന് വിട്ടേ.
ചേട്ടാ നിങ്ങൾ എന്ത് ചേട്ടാ താഴെ
ഡാ, വിടവനെ.
എടാ മാറി.
ചേട്ടാ ദേഹത്ത് ചേട്ടാ ഞങ്ങൾ സുധിയുടെ പറഞ്ഞു മനസ്സിലായി.
വിളിക്കടാ രാജാ.
ഒന്ന് എന്താ തന്റെ പ്രശ്നം?
ഏ എന്താ
ഒന്ന് പറയട്ടെ പറയട്ടെ ഞാൻ.
മാറിക്കടാ.
എന്താടാ?
ഏ എടാ ഒന്ന് ഒന്ന് വിട്ട് നിന്ന് ചേട്ടാ, ഒന്ന് പറയുന്ന കേട്ടെ,
റൂബിൻ.
ഏത് സുതി? എവിടത്തെ സുതി?
ഞാനൊന്ന് പറയട്ടെ. എടോ
എന്താടാ പറയടാ, ആരാ സുതി?
സുധി സുധി താഴെ പറമ്പിൽ സുധി.
ചേട്ടാ ആ
വിളിക്കടാ. ആ വിളിക്കാം വിളിക്കാം, ഇപ്പൊ വിളിക്കാം.
സുധി വിളിക്കടാ, വിളിക്കടാ സുധി.
എടാ സുധി, മൂന്നാല് അലമ്മമാരും ഒരു പെണ്ണും നിന്നെ കാണാൻ വരുന്ന.
ആ ആ ഓക്കെ. ഡാ വിട്ടുപോടാ.
ആ ആ വിട്ടുപോയിക്കോ,
അതെ,
ആ ശരി.
വിട്ടുപോടാ.
ചോദിച്ചാ മറുപടി പറഞ്ഞാ മതി, ഉണ്ടാക്കാൻ നിൽക്കരുത്.
അല്ലാടെ ഇങ്ങോട്ട് ആ ഹാ ശരി ശരി ശരി, വിട് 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 പോടാ.
എന്ത്
ആ പൊക്കോ. ആ നീ വണ്ടി എടുക്കടാ.
എടാ കേറ്.
എടുത്തോണ്ട് പോടാ നിന്റെ പാട്ടാണ്ടി.
എന്തേലും പറ്റിയോ?
ചിലവന്മാരുടെ സദാചാരം കാണുമ്പോഴേ ചൊറിയന്മാര്.
ആ ആ വിട്ടുപോടാ വിട്ടുപോടാ.
നല്ല നാട്ടിലൊക്കെ വന്നിട്ട്.
പെണ്ണിനെയാണെങ്കിൽ കൂടി ഒരുമിച്ച് കണ്ടാ അവന്മാരൊക്കെ അളകിക്കോളും. ആറികള്.
എടാ പോട്ടെ, വിട്ടുകളെ. ആ
ജാതി മതം കൂടെ ചോദിക്കാണ്ടിരുന്ന നന്നായി, അല്ലെങ്കിൽ ഇപ്പൊ അങ്ങ് പോകാൻ പറ്റില്ലായിരുന്നു.
ശരി എടാ, സീനാക്കണ്ട, വാ.
പുല്ലും.
എടാ വണ്ടി എടുക്കടാ അനീഷേ.
എവിടെ പോയാലും ഇത് തന്നെ അവസ്ഥ. എവിടെ ചെന്നാലും ഉണ്ട് ഇതുപോലത്തെ കുറെ സദാചാരക്കാര്. മൊബൈലിൽ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടാലേ ഇവന്റെയൊക്കെ ചൊറിച്ചിൽ മാറുള്ളൂ.
എടി ആ വിട്ടുകളെ.
ചിലര് പിന്നെ പുരോഗമനം പറച്ചില് മാത്രമേ ഉള്ളൂ, കാണിക്കുന്ന നേരെ ഓപ്പോസിറ്റാ. അല്ലേലും ഈ ഒളിഞ്ഞു നോട്ടോ എത്തിനോട്ടോ ഒക്കെ ചിലർക്ക് പ്രത്യേക താല്പര്യം.
അതെ, പ്രതീക്ഷിക്കാതെ ചിലതൊക്കെ കാണുമ്പോ. എടാ സുധി, എന്നാ നാട്ടുകാരടാ നിന്റെ? ഓ രണ്ടവന്മാര് നമ്മളെ ചൊറിയാൻ വന്നു. ഞങ്ങളെയും ഗൗരിയും കൂടി ഒരുമിച്ച് കണ്ട അവന്മാർക്ക് സഹിച്ചില്ല. ഏ ആ ആ വന്നോണ്ടിരിക്ക. ഓ
ആ എടാ റോബിനെടാ, നേരെ
ഏ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ദേടാ സുധി നിൽക്കുന്നു. സുധി ദേ
ആ കണ്ട് കണ്ട് കണ്ട്.
സുധി, എടാ അതിലോട് വരിക.
ആ തേടാ വരുന്നു. നേരോട്ട് നേരോട്ട്.
എടാ അളിയാ,
സുധി,
മീൻകുട്ടി,
എത്ര നാളായടാ.
എന്ത് മലയാടാ,
ഏ അളിയാ,
ഇതൊക്കെ ഒരു മലയാണോ?
എന്തൊരു പാടാ ഇതിന്റെ ഒക്കെ പൊക്കത്ത് കയറാൻ.
ആ നീയാണോ ഡ്രൈവർ അണ്ണാച്ചി?
ഏ മനുഷ്യന്റെ നടു ഒടിഞ്ഞു.
ആ പോട്ടെ പോട്ടെ. ആ നീ ഇത് തള്ളണോ?
സൈഡ് കുഴപ്പമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല, നീ നേരെ അങ്ങ് കയറ്റിക്കോ.
ആ ഓടി വാടാ ഓടി വാടാ, തടിയൊന്ന് അനങ്ങട്ടടാ.
എടാ റോബിനെ, എന്താടാ
ആ എടാ മുത്തേ, എടാ കള്ള് സെറ്റാണോ?
അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, ഇപ്പൊ ഇങ്ങെത്തും.
ആ ഓക്കെ.
ആ ഇന്ന് കള്ളെങ്ങാനും എനിക്ക് കിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ സെറ്റാക്കും.
സുധി
ആ എടി, അവിടെ രണ്ട് കരി പിടിച്ച് ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്.
എടാ ആ പാച്ചോ അത്
പോടാ.
വാ വാ വാ, ഇവനെ ഇവിടെ കിടന്ന് തത്തി കളിക്കുന്നേ.
പിടിച്ചേടാ,
വാ, എല്ലാവർക്കും പെട്ടെന്ന് അങ്ങ് ഫ്രഷ് ആയേക്കാം.
ഉം.
അനീഷത് അടച്ചേടാ.
എടാ ഇവിടെ എല്ലാവർക്കും കുളിക്കാൻ പറ്റിയ സ്ഥലം എവിടെ ഉള്ളത്?
ഏ വരുന്ന വഴിക്ക് കണ്ടില്ലായിരുന്നോ?
ആ
എല്ലാവരും കൂടെ തുണി ഊരിയിട്ട് അവിടെ ഇറങ്ങി നിരന്ന് അങ്ങ് നിന്നാ മതി, സെറ്റായിരിക്കും.
ആ ഗൗരി
അത് പൊളിക്കും.
ആ പോടാ അവിടുന്ന്.
നീയും പോന്നോ നമ്മുടെ ഒപ്പം?
വാ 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 വാ, കേറ് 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 കേറ്.
എടാ നിക്കടാ അങ്ങോട്ട്, ഇത്ര പേടിയാ നിനക്ക് വെള്ളം? ആ അതാ പിടിച്ചോ. ആ അയ്യോ എടാ ഇരിക്കണം. ആ ഓ നനയി നനയി, അങ്ങനെങ്കിലും നനയി.
എടാ ഞങ്ങള് ചലിക്കട്ടെ എന്നാ.
ആ
ആടി ആ ആ
ഓക്കെ.
ശരി ശരി.
പോകോ.
ആ.
എല്ലാം ഓക്കെ അല്ലേ ബാബിച്ചേട്ടാ?
പിന്നെ എല്ലാം ഓക്കെയാണ് മോനെ.
ആ ഓക്കെ ഓക്കെ.
ആഹാ, ഇതാരാ?
ആ ഇങ്ങ എത്തിയോ?
ഫോണിൽ മാത്രം കണ്ട ബാബുചേട്ടൻ ഇവിടെ ഒളിച്ചിരിക്കായിരുന്നോ?
ഒന്നും പറയണ്ട എൻ്റെ മോളെ. സുധി പറഞ്ഞു എന്നോട് പുറത്തേക്ക് വരണ്ടെന്ന്, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന്.
ഉം. ഓ ഞ- ഉം.
ആ എന്നാ മോളെ.
ആ ബാബിച്ചേട്ടാ, എന്നാ ബാക്കിയെല്ലാം നോക്കിക്കോ.
ഓ അത് പിന്നെ പറയണോ?
ആ നീ കുളിയും കഴിഞ്ഞ് വന്നോ? എന്നാ ഇതിന്റെ എരിവ് പുളിയൊക്കെ ഒന്ന് നോക്കിക്കേ.
ഓ പിന്നെ നമ്മുടെ പാപ്പിച്ചേട്ടൻ ഇവിടെ ഉള്ളപ്പോ ഞാൻ എന്നെ എരിവ് നോക്കാനാ അല്ലേടോ? കള്ളപ്പാപ്പി ഇതെന്നാടാ? ഓ എന്റെ സുധിയെ, കൊടമ്പുളിയിട്ട് പറ്റിച്ച മീൻകറി മണം കാരണം നിക്കാൻ പറ്റില്ലടാ.
എടാ റോബിനെ, ഈ പാപ്പിച്ചേട്ടൻ ഒറ്റ ഒരാളാണ് ഇവനിങ്ങനെ വഷളാക്കുന്നത്. ഞാൻ ഇവൻ എത്ര തവണ ദുബായിക്ക് വിളിച്ചതാ.
ഡാ അനീഷ, എടാ നിന്റെ ദുബായിൽ ഇവിടുത്തെ ഈ കാടും മഴയും പിന്നെ ഈ ഫുഡും ഈ പാപ്പി ചേട്ടനെ കിട്ടുവോ?
ആ പിന്നെ
ആ
ആ അങ്ങനെ പറഞ്ഞു വിടു മോനെ.
ഉം. ഇവിടെ ജീവിക്കാനൊക്കെ കൊള്ളാം, പക്ഷെ ജീവിക്കാൻ കൈ കാശ് വേണ്ടേ? ഇവനൊരു കല്യാണം കഴിക്കട്ടെ, അപ്പ അറിയാം. ഇപ്പോഴത്തെ പെമ്പിള്ളേരാരെങ്കിലും ഈ കാട്ടി വന്ന് താമസിക്കോ? ഏ ആ, അപ്പൊ നിങ്ങളുടെ കുക്കിംഗ് നടക്കട്ടെ, ഞാൻ പോയി കുളിച്ചേച്ചും വരാം.
അതത്രേ ഉള്ളൂ.
അമ്പടി, അവള് പണിയെടുക്കാതെ നൈസായിട്ട് അങ്ങ് മുങ്ങുക. എടാ പാച്ചു, നിനക്ക് അവിടെ ഇവള് വല്ലതും വെച്ചുണ്ടാക്കി തരാറുണ്ടോ?
എവിടെ?
ഒരു പ്രശ്നം
ഈ ഏഴു കൊല്ലം എത്ര പെട്ടെന്നല്ലേ കടന്നു പോയത്. ഈ വാട്സപ്പും വീഡിയോ കോളും ഒക്കെ ഉള്ളതുകൊണ്ട് അതങ്ങനെ അങ്ങോട്ട് ഫീൽ ചെയ്തില്ല.
കുറച്ച് മതി. എന്നാലും നിന്റെ അമ്മയെ വീട്ടിൽ കൊണ്ടാക്കിയത് തീരെ ശരിയായില്ല കേട്ടോ. നമ്മളൊന്ന് കണ്ടിട്ട് പോലുമില്ല.
അതെന്താ പ്രശ്നം എന്നറിയോ? അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ കലാപരിപാടികളൊന്നും ഇവിടെ നടക്കത്തില്ല.
ആ
അപ്പോൾ ഈ കാട്ടിപ്പോക്കും വെള്ളമടിയും അങ്ങനത്തെ പരിപാടികളൊന്നും അമ്മ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് അമ്മേനെ നൈസായിട്ട് അങ്ങ് മാറ്റി.
എടാ സുധി, ഇവിടുന്ന് ഇനി എത്ര ദൂരം ഉണ്ടടാ?
ആ കുറച്ചധികം നടക്കേണ്ടി വരും. കാല് വേദനിക്കുന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ. ആ
എടാ പുഴ തൊട്ടടുത്ത് തന്നെയാന്ന് തോന്നുന്നു, സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ.
എടാ നീ
ദാ ആ അതിൻ്റെ അപ്പുറയാണ് പാലം കണ്ടോ?
എടാ അവിടെ ദേടാ, എടാ ഉപ്പെടുക്കടാ.
ഇത് കേറിയാൽ അറിയ പോലും ഇല്ല.
എടുത്തെടുത്ത്
എടാ രണ്ടെണ്ണം ഉണ്ട്. ദേ.
ഇങ്ങനെ പേടിക്കലടാ.
ആ പേടിക്കണ്ട, എന്റെ കാലിലാണല്ലോ.
രണ്ടെണ്ണം ഉള്ള
ദേടാ, എടാ എന്തേലും ഒരു കമ്പെങ്ങാനും എടുക്കടാ.
ബാഗ് എടുത്ത് ഇങ്ങോട്ട്. എന്നാ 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 ആ കാല് കാണിക്ക്.
അത് ഉപ്പിട്ടാ മതി.
എവിടെ
എടാ ഒന്ന് ഇട്ടേടാ.
ഇതിങ്ങ് താ ഇങ്ങോട്ട്.
എന്ത് കെട്ടടാ കിട്ടിയേക്കുന്നു?
ഓ
ഇതൊക്കെ ഞാൻ ഇപ്പം അഴിച്ചു തരാം.
ഹായ്, നല്ല ബോസാണല്ലോ.
ഈ
അതെ, കണ്ടാലേ അറിയാൻ പറ്റൂ. അത് മാത്രമാണ് എന്റെ പേടി.
സ്പ്രേ അടിക്ക്, സ്പ്രേ അടിക്ക്.
സാനിറ്റൈസർ അടിക്കട്ടെ? ആ
നീ അങ്ങോട്ട് മാറി, ഞാനിപ്പം ശരിയാക്കി.
സാനിറ്റൈസർ കൊണ്ട് അട്ട കളയാൻ പറ്റുമല്ലേ?
അടി.
ആ ഏഹ്.
എടാ കാലിലടാ, ഷൂസിലല്ല.
അതെവിടെ? എടാ രണ്ടാമത്തെ എവിടെ?
എൻ്റെ കാലിലെങ്ങാനും ആയോ?
ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
ഓ എന്റെ മാതാവേ,
ഇനി വേറെ ആരുടെയും കാലുണ്ടെങ്കിൽ ഇപ്പം പറഞ്ഞോണം.
എടാ അത് കാണാനില്ലടാ.
പിന്നെ ഇത് എടുത്തു വെച്ചാൽ പിന്നെ എന്നോട്
ഒന്ന്
ഇനി ഒന്ന്
ചോദിച്ചേക്കരുത്.
നോക്കിയാടാ പുറത്തെ കാര്യം.
തുടയ്ക്കേണ്ടത്.
എന്തുവാടാ? ശ്ശെ.
ആ പുഴ കടന്ന് അപ്പുറത്തെ കാട് കയറി അങ്ങ് പോണം.
ഏത് അതിലേ അതിലേ അല്ലേ?
ദാ അതിലെ
ശരിക്കും വലിയ കാടാണല്ലേ?
കാടിനി കാണാൻ പോകുന്നതല്ലേ ഉള്ളൂ.
ഇവൻ്റെ ഒക്കെ യോഗം എന്ന് പറഞ്ഞാൽ പോരെ, ഇവിടെ ഒക്കെ ജീവിക്കാൻ പറ്റാന്ന് പറഞ്ഞാൽ എന്നെ ഭാഗ്യം വേണം.
അതുകൊണ്ടല്ലേ ഞാൻ വേറെ അങ്ങോട്ട് പോവാത്തേ. ആ വാ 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 വാ, ദാ ഈ പാലം കയറിയിട്ട് വേണം അക്കരെ കയറാൻ.
എടാ പുഴ കണ്ടോടാ?
എടാ സൂക്ഷിച്ചേ. എടാ ഇങ്ങോട്ടൊന്ന് നോക്കി.
എടാ ദാ അവിടെയാ ആ ഫോറസ്റ്റ് ഓഫീസ്.
എവിടെ? അവിടെയാ?
ഇങ്ങോട്ടോ?
എടാ വാടാ.
അവിടെയാ?
അല്ലടാ സുധി, ഈ ഫോറസ്റ്റ് സീനാക്കോ?
പിടിച്ചടാ.
നീ കയറി
എടാ സൂക്ഷിച്ചേ.
ഗൗരി, എടി നോക്കി കയറി.
എടാ മൃഗങ്ങളെ വല്ലതിനെയും കാണുമെന്തോ?
എടാ നോക്കി കയറിയടാ.
എടാ ഇതിപ്പോ പുഴയിലെ വെള്ളം കുറഞ്ഞിട്ടാ.
എടാ പാച്ചു, എടാ നിന്റെ കയ്യിൽ ഫോണില്ലേ?
ആ
ഒരു സെൽഫി എടുത്തേടാ. അവിടുന്ന് എടുത്തോ, അവിടെ നല്ല വ്യൂ ആ.
എൻ്റെ ഫോൺ ഡെഡാണ്.
വലിയ വലിയ മരങ്ങളാ അല്ലേ?
ആ എന്നാ പിന്നെ എൻ്റെ ഫോൺ തന്നെ എടുക്കാം.
ആ നീ ഇവിടെ മരം മുറിച്ച് വെക്കാൻ വന്നതാണ്.
എടാ നീ എടുത്തേടാ
റേഞ്ച് കുറവാണ്.
അത് ഞാൻ ഞാൻ എടുക്കാം.
സുധി.
എടാ
എടാ എല്ലാവരും നിന്നോ നിന്നോ.
ദേ ഫോട്ടോയ്ക്കകത്ത് വേണ്ടതെല്ലാം വന്ന് നിൽക്ക്,
അനീഷേ
ചിരിക്ക് ചിരിക്ക് ചിരിക്ക്.
ഇല്ല പിന്നെ അവസാനം കിട്ടിയില്ലെന്ന് പറഞ്ഞേക്കരുത്.
ചെരിഞ്ഞ് നിൽക്ക്, ചെരിഞ്ഞ് നിൽക്ക്.
ആ ഓക്കെ.
ആ സൗണ്ട് ഫോട്ടോയിൽ കിട്ടില്ല.
കൂളെ കോമഡി അടിക്കല്ല.
എടാ എടാ
എടാ വാ വാ, ഇവിടെ നിന്ന് പറഞ്ഞു എടുക്കാം.
ആ വാ.
ശരി, പുള്ളി ഇത് അവിടെ നോക്കിയിരിക്കുക.
ആ എല്ലാവരും നോയിക്കോ നോയിക്കോ.
എടി ഇങ്ങോട്ട് നോക്ക്.
എന്നെ കിട്ടോ?
ആ
ഏ
ആ മതി മതി മതി.
എടാ എടാ നിക്കടാ, മീശ ഒന്ന് വിരിച്ചേട്ടാ. ഏ അതന്നെടാ, ആ തൊപ്പി മാറ്റി നോക്കടാ.
എടാ അതൊരു കുളവിക്കൂട്. ഇതാ ആ കല്ലില്ലേ, ആ കല്ലിൻ്റെ അവിടം വരെ വെള്ളം ഉണ്ടായിരുന്നു.
എൻ്റെ പൊന്നെ. എടാ പുഴ അവിടുന്നാണോ?
എടാ നീ അയാളൊന്ന് വിളിച്ചു നോക്കി.
ആ ശരിയാ, ഞാൻ വിളിച്ചു നോക്കട്ടെ. വലിയ സത്യസന്ധനാ, ഒരു ഫുൾ ബോട്ടിൽ കൊടുക്കാന്ന് പറഞ്ഞപ്പോഴാ സമ്മതിച്ചേ.
ആ അത് ശരി, കൊള്ളാലോ.
ആ ഹലോ സാറേ, ആ ഞങ്ങളിതേ പാലത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പം ആരും ഇല്ലല്ലോ അല്ലേ? ആ
പോ.
പിന്നെ പോണ്ടേ?
വാ വാ വാ, ദേ പുള്ളി ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്, ചെല്ലാം നമുക്ക് അങ്ങോട്ട്.
നടക്ക്.
വാടാടാ വരുമോ? നല്ല
ഈ മീശയാണോ?
ಯಾರು ನೋಡಲಿಲ್ಲ?
ഇല്ല സാർ, ആരും കണ്ടില്ല.
വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ പെട്ടെന്ന് പൊയ്ക്കോണം. സാധനം കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉം.
എന്റെ പണി കളയരുത്.
ഏയ് ഒരു പ്രശ്നം ഉണ്ടാക്കാതെ പെട്ടെന്ന് അങ്ങ് പോയിക്കോളാം.
ഉം, ഉം.
എന്നാ സാറേ,
തിരികെ കേട്ടി നോക്കടാ.
വാ വാ വാ.
വാ വാ വാ, എല്ലാം സെറ്റാക്കി.
ആ പോര് പോര് വന്നേ.
റോബിനെ, എനിക്കും കുറച്ച് വെള്ളം.
ആ കുടിക്ക് കുടിക്ക്, ഇനി ഇഷ്ടം പോലെ നടക്കാനുള്ളതാ.
എന്നെ കൊണ്ട് വയ്യ, തീരത്തില്ല.
ഒന്നും ആയില്ല.
ഇനി എത്രയുണ്ട്?
വെള്ളം വേണം ആർക്കെങ്കിലും? ഏ എന്നാ
എനിക്കൊന്നും വേണ്ട.
നോക്കി
നടക്ക്
എനിക്ക് കുറച്ച് തരുമോ?
നടക്കും.
നട.
ദേടാ ദേ വീണ്ടും വരുന്നു.
കാലിൽ ഉപ്പ് തേച്ച് തേച്ച് മടുത്ത്.
ഇവന്മാരുന്ന് രക്ഷയില്ലടാ, എൻ്റെ കാലിലെല്ലാം കയറി.
ഓ, കുറച്ചുകൂടെ ഉപ്പെടുക്ക്.
എടി ചിരിക്കി ചിരിക്കി,
ഇതൊക്കെ എന്തുവാ ഇതിന്റെ ഉള്ളിലേക്ക് കേറി കേറി പോവാ.
ഉപ്പൊന്നല്ല ചിരിക്കാനാ പറഞ്ഞു.
ആറ്റിറ്റ്യൂഡ് വെക്കു മതി.
ആ ആറ്റിറ്റ്യൂഡ് പിക്ക് മതിയോ? അല്ല, ആറ്റിറ്റ്യൂഡ് പിക്കിൽ മരത്തിൻ്റെ ഒപ്പം നിൽക്കും.
നൂറ് വർഷമൊക്കെ
ആ എന്താ മരം പിടിച്ചു നിന്നാ?
എടി ആറ്റിറ്റ്യൂഡ് കാണിക്കുന്ന പിക്കിൽ ആരും മരത്തിൽ കൈവെക്കില്ല.
ആ എന്താ മരത്തിൽ കൈവച്ച് നിന്നാ എന്താ ഫോട്ടോ എടുത്തൂടെ?
കൈ എടുക്കില്ല, എടുക്കില്ല, ഉറപ്പാണ്.
നീ എടുക്ക്.
എന്നാ ശരി എടുക്കേ.
ഉം.
ഒന്നങ്ങോട്ട് തിരിഞ്ഞു നിന്നോ കേട്ടോ.
ഉം.
എടാ പാച്ചു, ഇതല്ലടാ ചൂരല്. അതെ,
ആ എന്നെ അട്ട അടിച്ച് കൊല്ലും എല്ലാത്തിനും.
അത് ഇതാണോ? ആ നടക്ക് നടക്ക്.
ശ്ശെ, ഒന്ന് വേഗം നടക്കുന്നുണ്ടോ? നിന്ന് അട്ട അടിക്കടാ.
എടി അട്ട നിന്നാലും കടിക്കും നടന്നാലും കടിക്കും. ഏതായാലും നീ ഇവിടെ വരെ വന്നതല്ലേ, ഒരാഴ്ച വീട്ടിൽ പോയിരുന്നങ്ങ് ചൊറി ഇതിന്റെ ഓർമ്മയ്ക്കായിട്ട്.
എന്നെ ഒരു തവണ കടിച്ചു കഴിഞ്ഞു.
സുധി മോനെ, ഇനി എത്ര ദൂരമുണ്ട്?
ഇനി എത്ര ദൂരം ഉണ്ടെന്നോ, നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ ഹൊയ്,
എടാ അങ്ങനെ ചാടണോ?
വേണ്ട, നീ അടിയിൽ കൂടെ അഴിഞ്ഞു പോരെ.
ഈ അടി കൂടെ എഴയാനൊന്നും വയ്യ, ഇങ്ങനെ വരാം.
പിന്നെ ഇതൊക്കെ എന്ത്
ആ
എടാ നോക്കി കയറാ.
അയ്യോ, ഇനി കയറാൻ വയ്യ, കുറച്ചേരം ഇരിക്കട്ടെ.
എടാ നട.
എടാ ഇത് തൻ്റെ കാലിലാടാ.
ഏ
അതാ നേരെ നോക്ക്, നേരെ നോക്ക്. അതെ അതെ അതെ, ഉപ്പിടോ, സാനിറ്റൈസർ ഉണ്ടാ? ആ പിടി വിടുന്നില്ലല്ലോ. എടാ മനുഷ്യ, അപ്പുറത്തെ കാലിലുണ്ട്, നേരെ നോക്ക്.
മിണ്ടല്ലേ.
അവിടെ എന്താ?
ഏ ഡാ അട്ട അട്ട.
ആ ശൃംഖരിക്കുന്നൊക്കെ കൊള്ളാം, അട്ട കടിക്കാണ്ട് നോക്കിയോട്ടാ.
മോശം. ഒന്ന് പോയടാ. റൊമാൻറ്റിക് അവനെ സമ്മതിക്കില്ല.
അവിടെ എൻ്റെ പൊന്നളിയാ, ഇവിടെ വന്നിട്ട് ഈ പച്ചപ്പ് കണ്ടപ്പോ എന്തൊരു ആശ്വാസം. അവിടെ ഫുള്ള് മരുഭൂമിയല്ലേ. ഉഫ്.
പറയട്ടെ പറയട്ടെ
നീ പിന്നെ എന്തിനാ അവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? നീ പോരാ മേലെ.
എടാ സൂപ്പർ സ്ഥലമുണ്ട് എന്തായാലും, ഒരു രക്ഷയില്ല.
നിനക്കോടാ പാച്ചു, നിനക്കെങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടില്ല. എന്ത് ചോദ്യാടാ,
പറയട്ടെ.
അമ്മ ഏതായാലും ഉഴുപ്പായി.
പൊളി സ്ഥലല്ലേ. ഞാനും പേര് എന്തായാലും ഉറപ്പുണ്ട്.
അതെ.
സമയം കിടക്കല്ലേ.
ആ ഇനി എന്നാണാവോ ഇതുപോലെ.
അല്ല, ഇങ്ങനെയാണെങ്കിൽ അടുത്ത കൊല്ലം ഇനി നോക്കാല്ലേ.
എന്തായാലും നമുക്ക് ട്രിപ്പായിട്ടുണ്ട്, കൊള്ളാം. എന്തായാലും തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഇത്ര വെള്ളമുള്ളോ? ഇപ്പം വെള്ളം കുറഞ്ഞാണോ സുധി?
നടന്ന് ഉപ്പാട് ഇളകിയിട്ടുണ്ട്.
ആ ആ എന്നാ നീ കുറച്ചു നേരം കൂടി ഇരി.
കുറച്ചേരം ഇവിടെ നിന്നിട്ടും പോവാം.
ആ എല്ലാവരും ഒന്ന് ശ്വാസം എടുക്ക്.
ഞാൻ ചാടി നീന്തി കുളിക്കാൻ സമയം. ഒരു കപ്പ് കിട്ടായിരുന്നു, ഇരുന്ന് കുളിക്കായിരുന്നല്ലേ.
ആ
തണുപ്പുണ്ടോ?
തെന്നൊക്കെ നല്ലോണം കാണും, സൂക്ഷിച്ചൊക്കെ പറഞ്ഞാൽ മതി.
ഇല്ലേ?
എന്താണ് ഗൗരി ഒരു മൗനം?
ഫോൺ റേഞ്ചൊന്നും കാണിക്കുന്നില്ലല്ലോ. എന്തോ
നിനക്ക് റേഞ്ച് വന്നിട്ടെന്നാ മറ്റേ ഷെയ്ക്ക് വല്ലതും വിളിക്കുന്ന പറഞ്ഞിട്ടുണ്ടോ നിന്നെ?
എന്താണ് രണ്ടുപേരും കൂടെ രഹസ്യം പറച്ചില്? ഏ
ഒരു ചെറിയ രഹസ്യം പറയട്ടെ
റേഞ്ച് ഇല്ലെന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ സെൽഫി എടുത്ത് വെക്കുന്നുണ്ട്.
പറയടാ.
പറയട്ടെ എടാ ഗൗരി ഓക്കെ പറഞ്ഞ ഞാൻ നിന്നോട് കാര്യം പറയും.
ഈ വെള്ളം നല്ല വെള്ളമായിരിക്കില്ലേ?
പിന്നെ
ആ പറ.
എടാ ഒന്നുമില്ലടാ, ഞാൻ ഇവനോട് എന്റെ ഫോട്ടോ എടുത്തു തരാൻ പറഞ്ഞാ ഇവൻ ചുമ്മാ വട്ടം കറക്കുന്ന, വേറൊന്നുമില്ല.
ഡാ ഇവിടെ ഇരുന്നാ മതിയോ? പോണ്ടേ?
എന്താ
ആ
ആ
ദേ ഇനി അങ്ങ് പോണ.
വാ
വാ പോ,
എടി വാ പോവാ.
നീക്ക്.
വഴുക്കലുണ്ടല്ലോടാ.
വീഴാതെ നോക്ക്.
എടി വാ എഴുന്നോ.
വേണ്ട.
ഞാൻ പിടിക്കണോ?
എടാ ഈ വഴിയാണോ?
നിനക്കാണോ?
ഇനി അപ്പുറത്തൂടെ പോയാൽ ഈ പുഴയുടെ വേറൊരു ഭാഗത്തെത്തും. അവിടെയാണ് നമുക്ക് രാത്രി സ്റ്റേ.
ആ രാത്രി നമുക്ക് പൊളിക്കണം കേട്ടോ.